ഇപ്പോൾ നടക്കുന്ന പൊളിറ്റിക്കൽ സെനാരിയോ എന്താണ്? ജാതി മതം പറഞ്ഞുകൊണ്ടുള്ള വേർതിരിവുകളും മതങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും വർദ്ധിച്ചു വരികയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നോണം നമുക്ക് കാണാൻ പറ്റുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയം മാത്രമാണ്. അപ്പോൾ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവരുമായിട്ട് ഇനി യോജിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ സി പി ഐ വിടുന്നത്. തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് പ്രവർത്തിക്കാൻ ചെല്ലുന്നതും ആ പ്രവർത്തനം ആരംഭിക്കുന്നതും. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ corporate social responsibility fund, C S R fund political ടൂളായിട്ട് ഉപയോഗിച്ച ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ട്വൻറ്റി ട്വൻറ്റി പാർട്ടിയും സാബു എം ജേക്കബ് ആയിരിക്കും. ബി ജെ പിയോ കോൺഗ്രസോ അല്ല. സ്വന്തം നാട്ടിൽ നിലനിൽപ്പില്ല അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടില്ലാത്ത എന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതുവരെ ചെയ്യാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് സാബു എം ജേക്കബിന്റെ സി എസ് ആർ ഫണ്ട് മാത്രമായിരുന്നില്ല ട്വൻറ്റി ട്വൻറ്റി പാർട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമായത്. സാബുവിനെ സഹായിക്കുന്ന ഘട്ടം വരെ അദ്ദേഹം അവരുടെ കൂടെ നിൽക്കും. സാബുവിനെ എന്ന് സഹായം നിർത്തുന്നു അന്ന് സാബുവിനെ തള്ളിപ്പറയും. കേരളത്തിൽ നന്മമരമായ ഏക ഒരു കോർപ്പറേറ്റ് ഞാൻ മാത്രമുള്ളൂ. സാബുവിനെ പോലെയുള്ളൊരു വ്യവസായിയെ ഒറ്റയ്ക്ക് നിന്ന് പോരാടി തകർക്കാമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പൊളിറ്റിക്കൽ മൂവ്മെന്റിനെ തടയിടാമെന്നുള്ള വ്യാമോഹമൊന്നും എനിക്കില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നേഷൻ ഫസ്റ്റിലെ അതിഥിയായിട്ടുള്ളത് അസ്ലഫ് പാറേക്കാടനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സാറ് പതിനാറ് വർഷത്തോളം സി പി ഐയിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോടുകൂടി ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് പോയി. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയിൽ നിന്നും ഇറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ ഒരു മാറ്റം?
ഞാൻ ദീർഘകാലം സി പി ഐയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. സി പി ഐയുടെ എറണാകുളം ജില്ലയിലുള്ള നേതൃത്വ നിരയിലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് ആളുകൾ സി പി ഐ വിട്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവരുമായിട്ട് ഇനി യോജിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ സി പി ഐ വിടുന്നത്. അപ്പോൾ സി പി ഐ വിട്ട സമയത്തുണ്ടായ ഒരു മാനസികാവസ്ഥ, നമ്മൾ ഈ പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന രീതിയിലേക്കുള്ള മാനസികാവസ്ഥയിലേക്ക് സി പി ഐയുടെ നേതൃത്വം നമ്മൾ എത്തിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ സാബു ജേക്കബിൻ്റെ പാർട്ടി ട്വൻറ്റി ട്വൻറ്റിയുടെ ആളുകൾ വന്ന് കാണുകയും നിരന്തരം വന്ന് കാണുകയും അവർ നമ്മളോട് ഈ പൊതു പൊതുപ്രവർത്തന രംഗം വിടണ്ട, ഞങ്ങളോടൊപ്പം നിൽക്കുക, ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റും അഴിമതിരഹിത ഭരണവുമാണ് നിരന്തരം പറയുകയും അവരതിന് എക്സാമ്പിളായി അവർ നടത്തിയ കുറേ കാര്യങ്ങളെന്ന് കാര്യങ്ങളെന്ന വ്യാജന ഒരുപാട് കാര്യങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു, കാണിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ട്വൻറ്റി ട്വൻറ്റി ആയിട്ട് സഹകരിക്കാം. ഇപ്പോൾ ആളുകൾക്ക് ഭക്ഷ്യ സുരക്ഷ പോലെയുള്ള കാര്യങ്ങൾ ആളുകൾക്ക് കിട്ടിയാൽ എന്താ കുഴപ്പം, നല്ലതല്ലേ?
അതെ,
അതുപോലെ ഡെവലപ്മെൻറ്റ് ഉണ്ടായാൽ എന്താ കുഴപ്പം, അതുപോലെ അഴിമതി രഹിതമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആണെങ്കിൽ നല്ലതാണെന്നുള്ളൊരു കാഴ്ചപ്പാട് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ എനിക്ക് വന്നു, ഒരു തെറ്റിദ്ധാരണയായിരുന്നു അത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് പ്രവർത്തിക്കാൻ ചെല്ലുന്നതും ആ പ്രവർത്തനം ആരംഭിക്കുന്നതും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് കിറ്റെക്സ് സാബു എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ലോ പോയിസൺ ആണ് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രസ്താവന ഈ ഒരു വ്യക്തിക്കെതിരെ നടത്താൻ കാരണം?
ഞാൻ ആ വ്യക്തിക്കെതിരെയല്ല ആ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന ആശയമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ പ്രസ്ഥാനം തുടങ്ങിയത് തന്നെ കിറ്റെക്സ് സാബുവാണ്. അതിൻ്റെ ഒരു ചരിത്രം എടുത്തു പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലേക്ക് പോകേണ്ടി വരും. രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരണസമിതി അന്ന് സാബുവിന് ഒരു ഡെയിങ് ആൻഡ് ബ്ലീച്ചിങ് പ്ലാന്റിന് അനുമതി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിൽ അനുമതി കൊടുക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പൊല്യൂഷൻ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അത് നടപ്പാക്കാനായിട്ട് ഈ സാബു തയ്യാറാവാത്തതിൻ്റെ ഭാഗമായിട്ട് ആ നാട്ടിൽ വലിയ പൊല്യൂഷൻ പ്രത്യേകിച്ച് വാട്ടർ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. അഞ്ഞൂറ് ദിവസത്തോളം ആ പ്രദേശത്തുള്ള ആളുകൾ നിരന്തരമായി ആ കമ്പനിക്ക് മുന്നിൽ മാറി മാറി സമരം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് എത്തിയപ്പോഴേക്കും അവിടുത്തെ ഭരണസമിതി, അന്നത്തെ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയുമായിട്ട് സാബു ഒരുപാട് അകന്നുപോയി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മൾ ഈ കിഴക്കമ്പലം പൊളിറ്റിക്സ് പുറത്തുനിന്ന് കാണുന്ന ആളുകളായ കാരണം നമുക്ക് കിഴക്കമ്പലം പൊളിറ്റിക്സിൻ്റെ യഥാ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ സാധിക്കാറില്ല. അല്ലെങ്കിൽ കിഴക്കമ്പലത്ത് തന്നെ ഉള്ള പൊളിറ്റീഷ്യൻസോ ആളുകളോ ആയിട്ടുള്ള ആളുകൾക്ക് തന്നെ ഇതൊക്കെ മറന്നുപോയി. ഇപ്പോൾ ചർച്ച മൊത്തം സാബു ക്രിയേറ്റ് ചെയ്യുന്ന ക്യാപ്സൂളുകൾക്ക് ചുറ്റുമാണ് നമ്മുടെ ചർച്ചകൾ മൊത്തം റിവോൾവ് ചെയ്ത് നടക്കുന്നത്. അല്ലെങ്കിൽ സാബുവിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തെ വിമർശിക്കുന്ന കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നോടുകൂടി ഈ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ പൊട്ടിത്തെറിയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സാബു പെട്ടെന്ന് തോന്നാണ്. സാബുവിന് നാട്ടിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ടു. സാബു എം ജേക്കബിനും അതുപോലെ കിറ്റെക്സ് കമ്പനിക്കും സ്വന്തം നാട്ടിൽ നിലനിൽപ്പില്ല, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടില്ലാത്ത വന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതുവരെ ചെയ്യാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ twenty twenty organisation, twenty twenty എന്ന് പറയുമ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപതോടുകൂടി ഈ പറഞ്ഞ കിഴക്കമ്പലം പഞ്ചായത്തിനെ സിംഗപ്പൂർ ആക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കിഴക്കമ്പലം ടൗണിൻ്റെ വികസനമടക്കമുള്ള വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അതിന് സാബുവിൻ്റെ കമ്പനിയുടെ ഫണ്ട് ഉപയോഗിച്ച്, അദ്ദേഹം സമ്പാദിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് വരുന്നത്. ഈ രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് അവസാനത്തെ അവസാന ഘട്ടത്തിലാണ് അന്നത്തെ യു പി എ സർക്കാർ C S R fund regulate ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അത് കമ്പനീസ് ആക്ടിൻ്റെ അണ്ടറിൽ കമ്പനികളെല്ലാം, കോർപ്പറേറ്റ് കമ്പനികളെല്ലാം അവരുടെ ലാഭത്തിൻ്റെ രണ്ട് ശതമാനം ഈ പറഞ്ഞ പോലെ ഡെവലപ്മെൻറ്റൽ കാര്യങ്ങൾക്ക്, നമ്മുടെ പ്രാദേശികമായിട്ട് റൂറലായിട്ടുള്ള ഹെൽത്ത് കെയർ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, എൻവയോൺമെൻറ്റൽ അടക്കമുള്ള ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് മാറ്റി നിർബന്ധമായിട്ട് മാറ്റി വെക്കണമെന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഒരു തീരുമാനത്തിലേക്ക്.
ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ തന്നെയാണ് സാബു ഈ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യവസായി അദ്ദേഹത്തിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഓർഗനൈസേഷൻ രൂപം നൽകുന്നത്. അതിൻ്റെ കാരണം സി എസ് ആർ ഫണ്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റണം, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റണം. നിർബന്ധിതമായിട്ട് രണ്ട് ശതമാനം ഉപയോഗിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം അതിന് ബാധ്യസ്ഥനാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ corporate social responsibility fund, C S R fund political ടൂളായിട്ട് ഉപയോഗിച്ച ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ട്വൻറ്റി ട്വൻറ്റി പാർട്ടിയും സാബു എം ജേക്കബ് ആയിരിക്കും, ബി ജെ പിയോ കോൺഗ്രസോ അല്ല. ഇന്നിപ്പോൾ ബി ജെ പിയും കോൺഗ്രസും മാറി മാറി പറയുന്നൊരു കാര്യമുണ്ട്. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും ഈ C S R fund political ടൂളായിട്ട് താല്പര്യങ്ങൾക്ക് വേണ്ടി ചില എം എൽ എമാരും എം പിമാരും ഗവൺമെന്റുകളും ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് സ്വാധീനമുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഇപ്പോൾ ഹിമാചൽ പ്രദേശ് സർക്കാർ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു നിയമം പാസ്സാക്കാൻ പോവാണ്. ഇനി മുതൽ ഹിമാചൽ പ്രദേശിൽ നടക്കുന്ന സി എസ് ആർ ഫണ്ട് വികസനങ്ങൾ, ആ വികസനങ്ങൾ നടപ്പാക്കുമ്പോൾ അതിന് മന്ത്രിസഭയുടെ അംഗീകാരം വേണമെന്ന് അവർ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ പറഞ്ഞ പോലെ ഗ്രീൻ വാഷിംഗ് അടക്കമുള്ള അല്ലെങ്കിൽ മണി ലോണ്ടറിങ് അടക്കമുള്ള കാര്യങ്ങൾ സി എസ് ആർ ഫണ്ടിൽ നടക്കുന്നെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്.
അതെ,
ഇത് രണ്ടായിരത്തി പതിനാലിലെ കണ്ടുപിടിച്ചതിൻ്റെ ലൂപ്പോൾ മനസ്സിലാക്കി നടപ്പാ നടപ്പിലാക്കി ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചടക്കി. പിന്നീട് അദ്ദേഹത്തിന് നേരെയുള്ള പൊല്യൂഷൻ അടക്കമുള്ള കാര്യങ്ങളിലെ ആക്ഷേപം ആ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഇല്ലാതാക്കിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സാബു എം ജേക്കബ്.
സാബു എം ജേക്കബ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു പ്രസ്താവന കൂടി ഉണ്ടായിരുന്നു, ഈ ട്വൻറി ട്വൻറി എന്ന് പറയുന്നത് ബി ജെ പിയിലേക്ക് ചേരാനുള്ളൊരു സാധ്യതകളുണ്ട് എന്നുള്ളത്. പക്ഷേ പല മാധ്യമങ്ങളിൽ നിന്നും അതുകൊണ്ട് എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ ട്വൻറി ട്വൻറി ബി ജെ പിയോട് സഖ്യം ചേർന്നാൽ എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യമായിട്ട് കൂട്ടി വായിക്കാം. അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടം കഴിഞ്ഞിട്ട് വന്ന ബി ജെ പി സർക്കാരുമായിട്ട് ക്ലോസ് റിലേഷൻ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് സാബു എം ജേക്കബ്. ഞാൻ പറഞ്ഞല്ലോ, C S R fund political ടൂളായിട്ട് ഉപയോഗിക്കാൻ സാ സാധിക്കില്ല. അവിടെയാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പേരിൽ ഒരു അസോസിയേഷൻ രൂപീകരിച്ചുകൊണ്ട് വളരെ വളരെ സുഗമമായിട്ട് സാബു ഈ ഫണ്ട് ചെലവഴിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതും ആ രാഷ്ട്രീയ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതും. സ്വാഭാവികമായിട്ടും സി എസ് ആർ ഫണ്ടിൻ്റെ മേലിലുള്ള ഒരു പിടുത്തം സംസ്ഥാന സർക്കാരുകൾക്കില്ല, നിലവിലിപ്പോൾ കേരള സർക്കാരിനില്ല. അതിൻ്റെ മുകളിലേക്ക് പിടുത്തം വരാൻ പറ്റുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്.
കേന്ദ്ര സർക്കാരിനാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരുമായിട്ട് വലിയ ചങ്ങാത്തത്തിലായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പൊളിറ്റിക്കൽ ഡ്രീമിന് യാതൊരു തകരാറുമില്ല, പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട് അതുപോലെ തന്നെ തെലുങ്കാന പോലെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് വലിയ വ്യാവസായിക സാമ്രാജ്യം തന്നെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ആയിട്ടാണ് അദ്ദേഹം ഈ ബി ജെ പി ആയിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ബി ജെ പിയായിട്ട് അടുപ്പെന്ന് പറഞ്ഞാൽ ബി ജെ പി ആയിട്ട് ഒരു അപ്രഖ്യാപിത സഖ്യത്തിൽ തന്നെയാണ് ഈ പറഞ്ഞ സാബു എം ജേക്കബ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലുള്ള ചർച്ചകൾ കമ്മിറ്റികൾ കേട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹവുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന് എപ്പോഴും അരാഷ്ട്രീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ തള്ളിക്കളയാറാണ് പതിവ്. പക്ഷെ അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമുണ്ട്, അത് കോർപ്പറേറ്റ് രാഷ്ട്രീയമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തികേന്ദ്രീകൃതമായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഡെവലപ്പ് ചെയ്ത് വ്യവസായത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ട്.
ഇപ്പോൾ ട്വൻറി ട്വൻറ്റിയിലും സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ട്വൻറി ട്വൻറി വാഗ്ദാനം നൽകിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ വാഗ്ദാനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നും എല്ലാവരും ചിന്തിക്കുന്നത് അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അതെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
ഇതിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി കിഴക്കമ്പലം പഞ്ചായത്ത് ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു കോർപ്പറേറ്റഡ് ബാക്ക്ഡ് പാർട്ടി ഈ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ കോർപ്പറേറ്റ് ഭരണസമിതി അല്ലെങ്കിൽ corporate party C S R fund ഉപയോഗിച്ചുകൊണ്ട് പല ഡെവലപ്മെൻറ്റ് പ്രോ പ്രോഗ്രാംസ് പ്രഖ്യാപിക്കുകയും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, സാബു എം ജേക്കബിൻ്റെ സി എസ് ആർ ഫണ്ട് മാത്രമായിരുന്നില്ല ട്വൻറി ട്വൻറി പാർട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമായത്. സാബു എം ജേക്കബിൻ്റെ ഉദ്ദേശശുദ്ധിയെ നല്ല രീതിയിൽ കണ്ടുകൊണ്ട്, അതായത് അദ്ദേഹം നല്ല നല്ല രീതിയിലുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു സത്പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണ മൂലം പല കോർപ്പറേറ്റുകളും, ഞാനവരെ പേരുകൾ പറയുന്നില്ല, അത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, പല കോർപ്പറേറ്റുകളും കോർപ്പറേറ്റ് തലവന്മാരെയും കേരളത്തിലുള്ള അദ്ദേഹം പരിപാടികൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന്. അപ്പോൾ സാബുവിൻ്റെ സി എസ് ആർ മാത്രമല്ല, മറ്റു പലരുടെയും സി എസ് ആർ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നിരന്തരമായിട്ട് അവർക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലൂടെ സബ്സിഡി റേറ്റിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഡെവലപ്മെൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള മറ്റ് പല പഞ്ചായത്തുകളേക്കാൾ ബഹുദൂരം പിന്നിലാണ് സാബുവിൻ്റെ കിഴക്കമ്പലവും അല്ലെങ്കിൽ അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് മൂന്ന് പഞ്ചായത്തുകളും അല്ലെങ്കിൽ നാല് പഞ്ചായത്തുകളും.
പക്ഷേ ഇപ്പോൾ പറഞ്ഞതിനകത്ത് പറഞ്ഞു മറ്റു പല കോർപ്പറേറ്റുകളും സാബുവിന്റെ ഈ ഒരു നീക്കത്തിൽ സി എസ് ആർ ഉപയോഗിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഈ അടുത്ത കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത് മറ്റു കോർപ്പറേറ്റുകളിൽ പലരെയും സാബു അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതി കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു,
അത് അതാണ് സാബുവിൻ്റെ പ്രത്യേകത. സാബുവിനെ സഹായിക്കുന്ന ഘട്ടം വരെ അദ്ദേഹം അവരുടെ കൂടെ നിൽക്കും. സാബുവിനെ എന്ന് സഹായം നിർത്തുന്നു അന്ന് സാബുവരെ തള്ളിപ്പറയും. ഇപ്പോൾ കോർപ്പറേറ്റുകൾ ഇപ്പോൾ social responsibility fund, C S R fund അത് വിനിയോഗിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനാണ്. കോർപ്പറേറ്റുകൾ സ്വാഭാവികമായിട്ടും കിഴക്കമ്പലം പോലൊരു പ്രദേശത്ത് പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട് ഈ സാബുവിനെ വിശ്വസിച്ചുകൊണ്ട്. പിൽക്കാലത്ത് അവർ മനസ്സിലാക്കിയാണ് ഒരു ഘട്ടത്തിൽ അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും നടത്തുമ്പോൾ അതിന് പൊളിറ്റിക്കൽ ഗെയിനാണ് അയാൾ ലക്ഷ്യം വെക്കുന്നത്. അത് മാത്രമല്ല, എപ്പോഴും പറയുന്നൊരു കാര്യം, എൻ്റെ വിയർപ്പിൻ്റെ പണം കൊണ്ട് ഞാനിവിടെ ഡെവലപ്മെൻറ്റ് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? പക്ഷേ അതിൻ്റെ പുറകിലുള്ള സത്യം, മറ്റ് കോർപ്പറേറ്റുകളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് അവർ കൊടുക്കുമ്പോൾ അത് മറച്ചു വെക്കുന്ന സാബുവിനെ അവർ കണ്ടു കഴിഞ്ഞപ്പോൾ, അത് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സംഘപരിവാർ വ്യതിയാനവും അദ്ദേഹത്തിൻ്റെ കോർപ്പറേറ്റ് താല്പര്യങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ, ഈ ഗ്രീഡ് വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോൾ അവരതിന്ന് ബാക്ക് ഓഫ് ചെയ്തു. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വ്യവസായികൾ പലരും ഇപ്പോൾ നമുക്കറിയാം, വീഗാർഡ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നിരന്തര സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒപ്പം, അവരില്ല. ഈസ്റ്റേൺ ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആക്ഷേപിച്ച ഈസ്റ്റേൺ ഗ്രൂപ്പിൻ്റെ പല ഫണ്ടുകൾ അവിടെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുന നാച്ചുറൽസ് അടക്കമുള്ള ഒരുപാട്, ഞാൻ പറയുന്നില്ല, ഒരുപാട് കമ്പനികൾ അദ്ദേഹവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചവരൊന്നും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്നത് കേരളത്തിൽ നന്മമരമായ ഏക ഒരു കോർപ്പറേറ്റ് ഞാൻ മാത്രമുള്ളൂ, ബാക്കി കോർപ്പറേറ്റുകൾ മുഴുവനും ഈ ഫണ്ട് മറ്റു പല ഏജൻസികൾക്കും കൊടുത്ത് അത് ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കി തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ള ആക്ഷേപം വരെ അവർ അയാൾ ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിക്കുന്നുണ്ട്.
അപ്പൊ അതിനെതിരെ അവർ പ്രതികരിക്കാത്തത് സാബുവിന്റെ ഈ ബി ജെ പി ബന്ധമാണ് അവർ പോലും പ്രതികരിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെ പ്രതികരണ ശേഷിയെ തടഞ്ഞു നിർത്തുന്നത് സാബുവിന് ഇപ്പോഴുള്ള എൻ ഡി എയിലുള്ള ബി ജെ പിയിലുള്ള ആ ബന്ധമാണ് അവരെ പോലും ഭയപ്പെടുത്തുന്നത്.
aslaf parekkadan എന്ന് പറയുന്ന വ്യക്തി സി പി ഐയിൽ നിന്നും മാറി പിന്നീട് ട്വന്റി ട്വന്റിയിൽ ചേർന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ട്വന്റി ട്വന്റിയിൽ നിന്നും പോന്നു. അപ്പോൾ പല കോണുകളിൽ നിന്നും കേൾക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ട്വന്റി ട്വന്റിയുമായുള്ള വ്യക്തിപരമായ ഒരു പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ ഒരു പാർട്ടിയിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നതും അതിനെതിരെയുള്ള ഈ ട്വന്റി ട്വന്റി പാർട്ടിക്കെതിരെ സംസാരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നം തമ്മിൽ ഉണ്ടോ?
ഈ ശ്രീ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ട്വൻറി ട്വൻറ്റി പാർട്ടിയുടെ ചെയർമാൻ. അദ്ദേഹവുമായിട്ട് ഞാൻ പല ഘട്ടങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ആ പാർട്ടി നേതാക്കന്മാരോട് യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ നമ്മൾ ഒരിക്കലൊരു കുഴിയിൽ പോയി ചാടും, ശ്രദ്ധക്കുറവുണ്ട്, നമ്മൾ തീർച്ചയായിട്ടും കുഴിയിൽ നിന്ന് കയറും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കുഴിയാണ്, എനിക്ക് മാത്രമുള്ള ഉള്ളതല്ല, നമ്മുടെ ഈ സംസ്ഥാനത്തെ ജന പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന സാബു എം ജേക്കബും ട്വൻറി ട്വൻറ്റി പാർട്ടിയും ഒരുക്കിയിരിക്കുന്ന വാരിക്കുഴിയാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ ചാരിറ്റി പൊളിറ്റിക്സ്. അതിൽ നിന്ന് വീണ് കരകയറി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ചെയ്യുന്നത് അത് വെട്ടി മൂടാനായിരിക്കും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബിവെയർ ഓഫ് this കുഴി, അല്ലേ, ഇവിടെ ഒരു കുഴിയുണ്ടെന്നുള്ളൊരു സൂചന നമ്മൾ നൽകും. ഞാൻ അത്തരത്തിലുള്ള സൂചന മാത്രം നൽകുന്നത്, അല്ലാതെ അല്ലാതെ സാബുവിനെ പോലെയുള്ളൊരു വ്യവസായിയെ ഒറ്റയ്ക്ക് നിന്ന് പോരാടി തകർക്കാമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പൊളിറ്റിക്കൽ മൂവ്മെന്റിനെ തടയിടാമെന്നുള്ള വ്യാമോഹമൊന്നും എനിക്കില്ല. പക്ഷേ എന്നാൽ പറ്റുന്ന രീതിയിലുള്ള സൂചനകൾ ഞാൻ ആളുകൾക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിലാണ്, അല്ലാതെ എനിക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിദ്വേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പറയുന്നതല്ല, ഇതെല്ലാം പൊള്ളയായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടിയിട്ട് ഒന്നര വർഷക്കാലമായി. മുൻപ് ഭരണത്തിൽ വന്നപ്പോൾ ഐക്കരനാട്, കുന്നത്നാട്, മഴുവന്നൂർ പഞ്ചായത്തുകളിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കുമെന്ന് പറഞ്ഞു, അത് തുറന്നില്ല. എന്തിനേറെ പറയുന്നു, ഞങ്ങളോടൊക്കെ ആലുവ ആലുവ പ്രദേശത്ത് പ്രവർത്തിക്കുമ്പോൾ ആലുവ മുനിസിപ്പാലിറ്റി അടക്കമുള്ള സ്ഥലങ്ങളിൽ അധികം വൈകാതെ ഭക്ഷ്യസുരക്ഷാ കാർഡ് കൊടുക്കും, ലോയൽറ്റി കാർഡ് കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം തന്നെ അത് മാറ്റി പറഞ്ഞു ഞങ്ങളോട് പേഴ്സണലായിട്ട്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീറ്റ കൊടുത്ത് എത്ര നാൾ നമ്മളിങ്ങനെ കൊണ്ടു നടക്കും ആളുകളെ? അപ്പൊ തീറ്റ കൊടുക്കാതെ രാഷ്ട്രീയം വളർത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ വളർത്തുന്ന ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്നിട്ടും അത് കഴിഞ്ഞിട്ട് ഈ ഡാറ്റ കളക്ഷൻ പോലുള്ള, ഞാൻ ആരോപിച്ചൊരു കാര്യമാണ്, ഡാറ്റ കളക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇത് കൊടുക്കുന്നില്ലെങ്കിലും കുന്നത്നാടും സമീപ പ്രദേശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, ഈ ഡാറ്റ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ചെറിയൊരു പ്രദേശത്ത് ഒതുങ്ങി ഒതുങ്ങിക്കുന്ന കാര്യമല്ല.
അതെ,
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. ആളുകളൊന്ന് ഓർത്തു നോക്കിയാൽ മതി, അവരെ വീടുകളിൽ ട്വൻറി ട്വൻറ്റി കിറ്റെക്സിൻ്റെ വണ്ടികളിൽ വന്ന് ഇറങ്ങിയിട്ട് ട്വൻറ്റി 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 പ്രവർത്തകർ വന്ന് ഈ ഡാറ്റ, വീട്, വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണം, ഫോൺ നമ്പറുകൾ, ജോലി, ഇതൊക്കെ ചോദിച്ച് ബുക്കുകളിലും പേപ്പറുകളിലും ഏറി എഴുതി പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടിയോടൊപ്പം ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഈ രീതിയിൽ വളരെ എന്താ പറയുക, ജനങ്ങളെ വഞ്ചിക്കാൻ തീരുമാനമെടുത്ത പാർട്ടിയോടൊപ്പം നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ മാറിയത്.
ഓക്കെ. ഇപ്പോൾ അസ്ലഫ് പാറേക്കാടൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ സി പി എമ്മിൽ സി പി ഐയിൽ നിന്ന് പോന്നു, ട്വൻറ്റി ട്വൻറ്റിയിലുമായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ അവിടെ നിന്നും പോന്നു. ഇനി എന്താണ് രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്ലാൻ എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ twenty twenty Sabu M Jacob പോലെയുള്ള വ്യക്തികളുടെ ഈ രാഷ്ട്രീയ പാപ്പരത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് മാത്രമല്ല, ഞാൻ ട്വൻറ്റി ട്വൻറ്റിയുടെ അകത്ത് നിന്നപ്പോൾ എത്രത്തോളം നമ്മുടെ നാടിനെ ഇങ്ങനെയുള്ള വ്യക്തികളും സംഘടനകളും ഭീഷണിയാണെന്ന് കൂടി ഞാൻ മനസ്സിലാക്കി. അപ്പോൾ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ട്വൻറ്റി ട്വൻറ്റിയും സാബുവും ഇതുപോലെയുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ അധികാര രാഷ്ട്രീയം സംരക്ഷിക്കാനായിട്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, ഇതിനെ നേരിടുന്നത് നേരിടുന്ന ചില പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഉണ്ട്, ഇദ്ദേഹത്തിനെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ച ആളുകളുണ്ട്. ഉദാഹരണം, മരണപ്പെട്ട ബഹുമാനപ്പെട്ട തൃക്കാക്കര എം എൽ എ ആയിരുന്ന പി ടി തോമസ്. ഇദ്ദേഹത്തിൻ്റെ പല സമയത്തും ഈ സാബുവിൻ്റെ രാഷ്ട്രീയ പാപ്പരത്തം ചൂണ്ടിക്കാണിച്ച ഒരാളാണ്. കിറ്റെക്സ് ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ഒരാളാണ്. അദ്ദേഹത്തിനെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസാണ് അന്ന് സാബു ഫയൽ ചെയ്തത്. അങ്ങനെയായിരുന്നു സാബുവിൻ്റെ പ്രതികരണം. അതുപോലെ തന്നെ ഇപ്പോൾ ലെഫ്റ്റ് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാബു തെലുങ്കാനയിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോയപ്പോൾ സർക്കാർ എന്ത് തെറ്റാ ചെയ്തത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ആവശ്യപ്പെട്ട പ്രകാരം ആ കമ്പനിയിൽ പോയി അവിടുത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പരിശോധന മാത്രമാണ് സർക്കാർ നടത്തിയത്.
അതെ,
സാബുവിന്റെ പല പ്രലോഭനങ്ങളും ഭീഷണികളും ഉണ്ടായിരുന്നു, ആ സർക്കാർ വഴങ്ങിയില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന സാബുവിനെ, അല്ലെങ്കിൽ സാബു ഉയർത്തുന്ന പൊളിറ്റിക്സ്, അതുപോലെ തന്നെ ഈ സംഘപരിവാറിന് കളമൊരുക്കാനുള്ള സഹായങ്ങൾ, സംഘപരിവാർ പൊളിറ്റിക്സ്, ഇതിനൊക്കെ തടയിടാനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ലെഫ്റ്റ് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഇടത് സഹയാത്രികനായിട്ട് ഇനിയുള്ള കാലം ലെഫ്റ്റ് പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെയാണ് തീരുമാനം. പക്ഷേ ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ട്വൻറി ട്വൻറി എന്ന് പറയുന്നത് അഴിമതിരഹിതമായിട്ടുള്ള ഒരു പാർട്ടിയാണെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇടതുമായിട്ട് ചേർന്ന് പോകുമ്പോൾ സ്വാഭാവികമായും താങ്കളുടെ മനസ്സിലുള്ളത് ഇടതും ഒരു അഴിമതിരഹിതമായ പാർട്ടിയാണ്, ജനങ്ങളെ കൂട്ടു നിർത്തുന്ന പാർട്ടിയാണ് എന്നുള്ളൊരു ഒരു ചിന്തയാണോ?
അതായത് ഞാൻ ഇടതുപക്ഷക്കാരനായിരുന്നല്ലോ.
അതെ,
ഈ ഇടതുപക്ഷത്ത് നിന്ന് ചെറിയൊരു വ്യതിയാനം സംഭവിച്ചാണ് ഞാൻ സാബുവിൻ്റെ തട്ടകത്തിലെത്തിയത്. സാബു പറഞ്ഞത് അഴിമതിരഹിതമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ സാബുവിൻ്റെ എന്നാണ്. പക്ഷേ സി എസ് ആർ ഫണ്ട് അടക്കം പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് അത് പറയാനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള അവകാശം അദ്ദേഹത്തിനില്ല.
റൈറ്റ്.
സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗെയിനും പൊളിറ്റിക്കൽ പാർട്ടിയെ വളർത്താനുമായിട്ടാണ്. മറുഭാഗത്ത് ഇപ്പോൾ നമ്മുടെ നാട് നേരിടുന്ന വർഗീയത, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട് നേരിടുന്നുണ്ട്. ഇപ്പോൾ പതുക്കെ പതുക്കെ ആണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന പൊളിറ്റിക്കൽ സെനാരിയോ എന്താണ്? ജാതി മതം പറഞ്ഞുകൊണ്ടുള്ള വേർതിരിവുകളും മതങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും വർദ്ധിച്ചു വരികയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നോണം നമുക്ക് കാണാൻ പറ്റുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയം മാത്രമാണ്. താൽക്കാലിക നേട്ടങ്ങൾക്കായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഇടതുപക്ഷം നടത്തിയതായിട്ട് ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ തന്നെ അദ്ദേഹത്തിന് എതിരെ വരുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കൃത്യമായി മറുപടി നൽകുന്ന ഒരാൾക്ക് ആ ആ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പക്ഷത്തോടൊപ്പം നിൽക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.